വെള്ളമുണ്ടയിലെ പരമ്പരാഗത കാർഷിക കുടുംബമായ വലക്കോട്ടിൽ തറവാട്ടിലെ കുടുംബങ്ങൾ പുതിയ പല വെല്ലുവിളികൾക്കിടയിലും കാർഷിക സംസ്കൃതി മുറുകെ പിടിക്കുന്നു. വരുമാനത്തിനും ഭക്ഷ്യോൽപാദനത്തിനുമുപരി കാർഷിക ജൈവവൈവിധ്യ സമ്പത്തിന്റെ സംരക്ഷണ ഇടം കൂടിയാവണം കൃഷിഭൂമിയെന്ന് വലക്കോട്ടിൽ തറവാട്ടിന്റെ ഒൻപത് ഏക്കർ വരുന്ന കൃഷിയിടം നമ്മെ കാണിച്ചു തരുന്നു. അഞ്ച് പരമ്പരാഗത നെല്ലിനങ്ങൾ, വാഴ, പച്ചക്കറികൾ, കിഴങ്ങുവിളകൾ തുടങ്ങിയവയുടെ വൈവിധ്യം ഇവിടെ സംരക്ഷിച്ചു പോരുന്നു. കൃഷിയും സംസ്കാരവും തമ്മിലുള്ള ദൃഢബന്ധത്തെ സൂചിപ്പിക്കുന്ന തറവാട്ടിലെ കാവ് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വൃക്ഷവൈവിധ്യത്തിന്റെ അപൂർവ കലവറയാണ്.
നെൽകൃഷി മാത്രം തോട്ട വയലിലുണ്ടാക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ കര സ്ഥലത്തിലാണ് എല്ലാ സാധനവും ഞങ്ങൾ ഉണ്ടാക്കുന്നു. അവാർഡ് കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. നമ്മളത് നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അത് കുട്ടികൾ കണ്ട് പഠിക്കൂ. അപ്പൊ കുട്ടികളും കൂടി വളർന്ന് വരുന്നുണ്ട്. അപ്പൊ കുട്ടികൾ അത് കണ്ട് കൃഷി ഉണ്ടാക്കാൻ പഠിക്കട്ടെ.
കാർഷിക മേഖലയിലെ വെല്ലുവിളികളെ സംഘബലത്താൽ അതിജീവിക്കുന്ന കാർഷിക ജൈവവൈവിധ്യത്തിന്റെ സംരക്ഷണത്തിനായി അഹോരാത്രം പ്രയത്നിക്കുന്ന വലക്കോട്ടിൽ തറവാടിന് പതിനൊന്നാമത് കാർഷിക ജൈവവൈവിധ്യ അവാർഡ് സർവാദരപൂർവം സമർപ്പിക്കുന്നു.